Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് അധികം മസാലകളൊന്നും ചേർക്കാത്ത നല്ല രുചികരമായിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും കേട്ടോ. പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ടും ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ 1/2 കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ചിക്കനൊക്കെ ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിലേക്ക് 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ 1/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 3 ടേബിൾ സ്പൂണോളം വരും വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ചിക്കനിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, എന്നാലും നമ്മൾ സ്റ്റീലിൻ്റെ കുക്കറിൽ വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 2 വിസിൽ വരുന്നവരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. കുക്കറിൻ്റെ അടപ്പെല്ലാം അടച്ചു വെച്ചതിന് ശേഷം. അപ്പോൾ ഞാൻ നന്നായി അടച്ചു വെച്ചതിന് ശേഷം സ്റ്റൗ ഓണാക്കി സ്റ്റൗവിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 വിസിൽ പോയാൽ മാത്രം മതിയാവും, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ 2 വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളം അതിലുണ്ടായിരുന്നു കേട്ടോ, എക്സ്ട്രാ ഇത്രയും വെള്ളമുണ്ട്. അപ്പോൾ ഈ ചിക്കനിലുള്ള ഈ വെള്ളമൊന്നും നമ്മൾക്ക് കളയണ്ട കേട്ടോ. ഇനി ഇത് ഞാൻ ഈ ചിക്കൻ്റെ വെള്ളം വെച്ചിട്ട് വേറൊരു റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് സൂപ്പ് ഉണ്ടാക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചിക്കനെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. നമ്മൾക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ എല്ലെല്ലാം വേർതിരിച്ചെടുക്കണം. അതിനാണ് കേട്ടോ ഈ ഒരു പീസൊക്കെ ഇതുപോലെ മാറ്റിയെടുക്കുന്നത്. പ്രത്യേകിച്ച് ഈ നോമ്പ് സമയത്തൊക്കെ കുറച്ചും കൂടെ മസാലകളൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഇതുപോലെ എടുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ വെള്ളം ഞാൻ ഇതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് ആവശ്യമാണ്. ശരിക്കും നല്ലൊരു മണമാണ് കേട്ടോ ചിക്കൻ വേവിച്ച ഈ വെള്ളത്തിന്. ഞാനൊരു പാത്രത്തിലാക്കി ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ കുക്കറൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടായിരുന്നില്ല, അതിൻ്റെ എല്ലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 സവാളയാണ് കേട്ടോ, നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കണം. നമ്മൾ മിക്സിയുടെ ജാറിലൊന്നിട്ട് ക്രഷ് ചെയ്തെടുക്കുകയൊന്നും വേണ്ട കേട്ടോ, ഇതുപോലെ മതി. 1 സ്പൂണോളം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ 1 സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. പച്ചമുളക് 2 പച്ചമുളക് അരിഞ്ഞപ്പോൾ 1 സ്പൂൺ നിറയെ ഉണ്ട് കേട്ടോ. ഇത്ര ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഒരു അല്ലിയോളം കറിവേപ്പിലയും കൂടെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1/4 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്താണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം ഇതെല്ലാം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. കാൽ സ്പൂണോളം ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്, ഇത് ഞാൻ നേരത്തെ ഉരുളക്കിഴങ്ങ് വേകാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതാ ഇതുപോലെയാണ് ഇരിക്കുക ഉരുളക്കിഴങ്ങ്. ഇതുപോലെ മുറിക്കാതെ നമ്മൾക്ക് മുഴുവനായിട്ട് വേവിച്ചെടുക്കുമ്പോൾ തൊലിയെല്ലാം കളഞ്ഞ് മുഴുവനായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിനെ നമുക്ക് നല്ലോണം ചൂടാറിയിട്ടുണ്ടെങ്കിൽ കൈ വെച്ചോ അതല്ലെങ്കിൽ ഇതുപോലൊരു സാധനം വെച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് മിക്സി ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് ഇതാ ഇതുപോലെയാണ് ഉടച്ചെടുക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് ചിക്കനൊക്കെ നന്നായിട്ട് ഇതിൽ മാഷായി കിട്ടും. ഇനി ഞാനിവിടെ 2 മുട്ട ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ, ഇതുപോലെ ഈവനിങ് സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മസാല ഉണ്ടല്ലോ, കയ്യിൽ കുറച്ച് നെയ്യോ എണ്ണയോ തടവിയതിന് ശേഷം ഈ ഒരു രീതിയിൽ എടുക്കണം കേട്ടോ. കുറച്ചധികം എടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ചുകൂടെ കാണാൻ ഭംഗിയും ഉണ്ടാക്കിയെടുക്കാൻ ഈസിയും കുട്ടികൾക്ക് ഇഷ്ടവും ഇത് ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കുമ്പോഴാണ്. നമ്മൾ ഈ കബാബ് പോലെയൊക്കെ ഉണ്ടാക്കുന്ന ഈ ഒരു ഷേപ്പിൽ കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നീളത്തിൽ ഉരുട്ടിയെടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. അതാ ഒട്ടും മസാലകളൊന്നും ഇല്ലാത്തൊരു സ്നാക്സ് ഇവിടെ ഏതാണ്ട് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്കിതുപോലെ ഓരോന്ന് ഉണ്ടാക്കിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ ചെയ്തെടുത്ത് ഒരു പ്ലേറ്റിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയാണ് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. കാണുമ്പോഴന്നെ അറിയാം ഒട്ടും തന്നെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. ഇനി ഞാനിവിടെ നമ്മൾ കുറച്ച് മുന്നേ ഒരു ഈവനിങ് സ്നാക്സ് ഇട്ടപ്പോൾ ബ്രെഡ് വെച്ചിട്ട് ഞാൻ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുന്നത് കാണിച്ചായിരുന്നു കേട്ടോ. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഞാനിതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാറാണ്. ഫ്രീസറിൽ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ചാലും മതി. ഇനി ഇതാ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ഇതുണ്ടല്ലോ ചിക്കൻ്റെ. അപ്പോൾ ഇത് മുട്ടയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രീസറിലോ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നോമ്പ് സമയത്തൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് ചൂടുകാലമായതുകൊണ്ട് തന്നെ മസാലകളൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഇത്രയാണ്. ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ. മുഴുവനായിട്ടും ബ്രെഡ് ക്രംസിൽ മുക്കിയെടുത്തതാണ്. ഇനി ഞാനിവിടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചൂട് കട്ടിയുള്ള ഒരു കടായിൽ വെച്ചാലും മതി കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതിനൊന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായതിന് ശേഷം മാത്രമേ നമുക്കിത് ഇതുപോലെ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ അതാ ഒരു സൈഡൊക്കെ ഇപ്പോൾ ഒന്നിങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് കുക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടുള്ള മസാല ഇല്ലാത്ത മസാലയൊക്കെ നമ്മൾ വഴറ്റാതെയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ചൂടിൽ കിടന്നിട്ട് വേണം അതൊക്കെ ചെറുതായിട്ടൊന്നിങ്ങനെ വഴന്നു വരാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ വളരെ എളുപ്പത്തിൽ പണി കഴിയും. നമുക്കൊന്ന് അരിഞ്ഞെടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ ഈ ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതിനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തേക്കിനെ ഒരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയി വരുന്ന സമയത്ത് തന്നെ നമുക്കിതിനെ കോരിയെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു കളറിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഈ എണ്ണയിൽ നിന്ന് മാറ്റാം. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അത്ര വലിയ എരിവൊന്നുമില്ല. അപ്പോൾ കൂടുതൽ എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് പച്ചമുളകിൻ്റെ അളവ് കുറച്ച് കൂട്ടാം കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ടും ഇതിനെല്ലാം ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ വേനൽക്കാലത്തൊക്കെ കുറച്ച് തണുത്തതിൻ്റെ കൂടെയൊക്കെ ഇതുപോലെയുള്ള ഈവനിങ് സ്നാക്സൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വഴറ്റാതെ ഒത്തിരി മസാലയൊന്നും ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഈവനിങ് സ്നാക്സ് റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ അതാ പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുമാണ് ഇരിക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.